നമസ്കാരം. പ്രയാഗ്രാജിൽ നടക്കുന്ന കുംഭമേളയിൽ എന്തെങ്കിലും തരത്തിലുള്ള അപകടങ്ങൾ നടക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു കൂട്ടം തീവ്രവാദികളുള്ള നാടാണ് കേരളം എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അതിനെ പൂർണ്ണമായിട്ടും അങ്ങ് തള്ളിക്കളയാൻ കഴിയില്ല. കാരണം കുംഭമേളയിലെ അപകട വാർത്തകൾ പുറത്തു വന്നപ്പോൾ സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ ചിരിക്കുന്ന ഇമോജികളിട്ടും കമന്റുകളിട്ടുമൊക്കെ ആഘോഷിക്കുന്നവർ നമുക്ക് ചുറ്റുമുണ്ടെന്ന് നമുക്ക് കാണാൻ കഴിയും. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ തീപിടുത്തത്തിലും അത് കഴിഞ്ഞ തിക്കിലും തിരക്കിലുമുണ്ടായ അപകടത്തിലുമൊക്കെ ഈ ജിഹാദി കൂട്ടങ്ങൾ അനുഭവിക്കുന്ന സന്തോഷം കുറച്ചൊന്നുമല്ല. തിക്കിലും തിരക്കിലും പെട്ട് മുപ്പത് പേരുടെ ജീവൻ നഷ്ടമാവുകയും അറുപതോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടും യാതൊരു മനസാക്ഷിയുമില്ലാതെ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ പറഞ്ഞു വെക്കുന്നത് അവർക്ക് അത് തന്നെ വേണം, മരിച്ചത് നന്നായേ ഉള്ളൂ എന്നൊക്കെയാണ്. കുംഭമേളയിൽ അപകടം യു പിയിലെയും കേരളത്തിലെയും തീവ്ര ഇസ്ലാമിസ്റ്റുകൾ ആഘോഷിക്കുകയാണ്. ജനുവരി പതിമൂന്നാം തീയതി തുടങ്ങിയ കുംഭമേളയെ കുറിച്ച് കാര്യമായിട്ടുള്ള റിപ്പോർട്ടുകൾ ഒന്നും തന്നെ ചെയ്യാത്ത കേരളത്തിലെ മാപ്രകൾക്ക് അപകട വാർത്ത റിപ്പോർട്ട് ചെയ്യാനുള്ള ശുഷ്കാന്തിയും കുറച്ചൊന്നുമല്ല. എങ്ങനെയും യോഗി ആദിത്യനാഥിനെയും ബി ജെ പിയെയും കരിവാരി തേക്കുക എന്ന ഉദ്ദേശത്തോടെ തന്നെയാണ് ഇവരുടെ പ്രവർത്തനം. കുംഭമേളയെ എങ്ങനെയും തകർക്കുക എന്ന ലക്ഷ്യത്തോടെ ഖലിസ്ഥാൻ ഭീകരരും ജിഹാദികളും ആഞ്ഞു തന്നെ ശ്രമിക്കുകയാണ്. കഴിഞ്ഞ ദിവസം പ്രയാഗ്രാജിൽ ഉണ്ടായ തീപിടുത്തത്തിന്റെ ഉത്തരവാദിത്തം ഖലിസ്ഥാൻ ഭീകര സംഘടന ഏറ്റെടുത്തിരുന്നു. ഇതിന് പിന്നാലെ മൗനി അമാവാസി ദിനത്തിലുണ്ടായ തിക്കും തിരക്കും ആസൂത്രിതമാണെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. ഇന്നലെ വൈകിട്ട് വീണ്ടും തീപിടുത്തം ഉണ്ടായതിലും അസ്വാഭാവികത നിലനിൽക്കുകയാണ്. കേരളത്തിലെയും യു പിയിലെയും മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള മോദി വിരുദ്ധർ ആഘോഷിക്കുകയാണ് ഈ അപകടങ്ങൾ. കുംഭമേളയെ അവഹേളിച്ചുള്ള വീഡിയോ അടക്കം സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവെച്ചു വരുന്നു. കുംഭമേള കഞ്ചാവുകാരുടെ സംഗമമാണ് എന്നും തീ പിടിച്ചത് കഞ്ചാവ് കത്തിച്ചപ്പോഴാണ് എന്നുമൊക്കെയുള്ള വീഡിയോകളാണ് പങ്കുവയ്ക്കപ്പെടുന്നത്. എത്ര ഭ്രാന്തന്മാർ തട്ടിപ്പോയി, ഇവരെല്ലാം ചാവേണ്ടവരാണ് എന്നൊക്കെയുള്ള കമന്റുകളാണ് സമൂഹ മാധ്യമങ്ങളിൽ ഉയർന്നു വരുന്നത്. എന്നാൽ ഈ സുഡാപ്പികൾക്കുള്ള പണി പുറകെ വരുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഇന്ത്യയിൽ നിന്ന് ഓടി ഒളിക്കേണ്ടി വരുമെന്നും ഉറപ്പാണ്. മനഃപൂർവ്വം സൃഷ്ടിക്കപ്പെട്ട കുംഭമേളയിലെ അപകടങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിച്ചവരും ഇനി മരണം മുന്നിൽ കണ്ടു വേണം ജീവിക്കാൻ. കാരണം ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവരെ ഒരിക്കലും വെറുതെ വിടില്ല എന്ന് യോഗി ആദിത്യനാഥ് പറഞ്ഞു വെച്ചിരിക്കുകയാണ്. ഏഴ് തലമുറ മറക്കാത്ത രീതിയിലുള്ള ശിക്ഷ തരുമെന്നാണ് യോഗി പറഞ്ഞിരിക്കുന്നത്. അപകടം പറ്റുമ്പോൾ പരിക്കേൽക്കുന്ന മനുഷ്യർക്കെല്ലാം വേദന ഒരുപോലെ തന്നെയാണ്. വർഷാവർഷം നടക്കുന്ന ഹജ്ജ് വേളയിൽ എത്രയോ ആളുകൾ പല അപകടങ്ങളിലായി മരിക്കപ്പെടുന്നു. ജനബാഹുല്യം കൂടുതലുള്ള എല്ലായിടത്തും അപകടം പതിവാണ് എന്നിരിക്കെ ആരൊക്കെയോ മുൻകൂട്ടി പ്ലാൻ ചെയ്തുണ്ടാക്കിയ അപകടത്തിന്റെ പേരിൽ യോഗി സർക്കാരിനെയും മോദിയെയും വേട്ടയാടാനാണ് കേരളത്തിലെ ജിഹാദികളുടെ പ്ലാൻ. ഞമ്മൾക്ക് വരുമ്പോൾ പരീക്ഷണം, മറ്റുള്ളവർക്ക് വരുമ്പോൾ കോപം. എന്തൊരു വിരോധാഭാസമാണല്ലേ ഇത്.